അവരെ വൈക്കാണല്ലോ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കൽ CM വലിയുള്ളാനെ കാണാൻ പോയപ്പോ അവർ വലിയ നിസ്കാരം ദിക്റുകളൊക്കെയാണ്. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഞങ്ങളെ പോലെ തന്നെ ആകട്ടെ എന്ന് CM-നോട് ഞാൻ ചോദിച്ചു. ഉസ്താദ് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ഖിദിർ നബിയുടെ വഴിയിലാണ്, നിങ്ങൾ മൂസാ നബിയുടെ വഴിയിലും. അതുകൊണ്ട് നിങ്ങൾ പള്ളി മദ്രസ ഉണ്ടാക്കി നിങ്ങളെ വഴിക്ക് നിങ്ങൾ ഇറന്നോളി, എന്റെ വഴിക്ക് ഞാൻ. അപ്പൊ ഖിദിർ നബിയുടെ വഴിയിലാവുമ്പോ അവർക്ക് ചില സമയത്ത് അതിന്റെ രഹസ്യങ്ങൾ ഉണ്ടാകും. അത് വിലായത്തുള്ള ആളുകൾക്ക് അത് പറയാനാകൂ. ജദ്ബ് എന്ന് പറയേണ്ട യാതൊരു കാര്യവും അതിലില്ല.
പിന്നെ ഖുതുബുൽ ആലമിന്റെ മേലൊരു ഒരു സംഭവം കേട്ടിട്ടുണ്ട്. വയനാട്ടിലേക്ക് പോകുമ്പോ ആ വയനാട്ടിൽ നിന്ന് റമദാൻ മാസത്തിൽ ഒരു വീട്ടിൽ കയറിക്കൊണ്ട് ആ വീട്ടുകാർ ചായ കൊടുപ്പിച്ച
അതിന്റെ ബാക്കി ഞങ്ങളും കേട്ടിട്ടുണ്ട്. അത് കുടിക്കാത്ത ആള് പിരാന്തനായി പോയല്ലോ. അത് അപ്പോ അത് സ്വർഗത്തിൽ നിന്നുള്ള ഭക്ഷണം നേരെ കൊടുത്താന്നാണല്ലോ ശൈഖുന മറുപടി പറഞ്ഞു. അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങളെ ചോദ്യം നിങ്ങളെ ഉത്തരവും പറഞ്ഞു, അതുകൊണ്ട് അത് പൂർത്തിയായി. ശൈഖുനാക്ക് അങ്ങനെ ജദ്ബ് ഉണ്ടായിട്ടില്ല. ആള് നല്ല മനസ്സിൽ ചോദിച്ചാണെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ചോദിക്കും. നേരം 11 മണി.
അതെ, അപ്പൊ അങ്ങനെ ഒരു വലിയ പറഞ്ഞുകൊണ്ട് നോമ്പ് മുറിഞ്ഞാൽ മടക്കേണ്ടതല്ലേ? മടക്കൽ നിർബന്ധമല്ലേ?
ഏത്
റമദാൻ മാസത്തിൽ?
റമദാൻ മാസത്തിൽ പറഞ്ഞാൽ ആ വലിയനെ യഖീനുള്ള ആളുകളുണ്ടോ, ആ വലിയ പറയുമ്പോ അതിൻ്റെതായ വിഷയവും മനസ്സിലാക്കിയ ആളുകൾ അവരങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അതന്നെ. അതുകൊണ്ട് നോമ്പ് മുറിയൂല, അതിലെന്താ തർക്കം? എങ്ങനെ നിങ്ങൾ ചിലപ്പോ പോയി ആ യഖീനില്ലാതെ കുടിച്ചാൽ മുറിയും, ഉറപ്പന്നല്ലേ? അതേ സമയത്ത് ഈ വിഷയത്തിൽ ഇതിലിപ്പോ സ്വർഗത്ത് പോയി ഒരാൾ നോമ്പ് കണ്ട് എന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ മുറിയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അതിൽ യഖീന് ഉറപ്പുള്ള ആൾ ചെയ്താൽ മതി, നിങ്ങൾ ചെയ്യാൻ പോണ്ട. അതായത് നിങ്ങളെ ഈ ലോഹിറു ശരീഅത്ത് എടുത്തിട്ട് അവിടെ പറയാൻ പറ്റൂല എന്നർത്ഥം. അതായത് ഒന്നുകൂടി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു തല മറക്കുന്ന അവസ്ഥ, തല മറക്കാത്ത അവസ്ഥ, അങ്ങനെ ഓരോ അവസ്ഥകളുണ്ട്. ഇവര് ഒരുപാട്.